ഈ ഗോവൻ ഈ ക്രിമിനൽ കേസ് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ എന്താ പത്ത് കോടി അങ്ങോട്ട് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ഡിഫമേഷൻ്റെ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ് കോർട്ട് ഫീസ് അടച്ചൊന്ന് ആ സിവിൽ കേസൊന്ന് കൊടുക്കണം ചുണയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ മുഴുവൻ പിന്തുണ ഉണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ ഒക്കെ കാശാരാളം ഉണ്ടല്ലോ ഒന്ന് കൊടുക്കട്ടെ ചുണയുണ്ടെങ്കിൽ കൊടുക്കട്ടെ മാനനഷ്ടം സിവിൽ കേസ് നൂറ് ശതമാനം ബിക്കോസ് ഇറ്റ് ഈസ് ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ് ഐ ഡ ഗോ ടു എനിബഡി ആൻഡ് ദി പ്രോമിസ്ഡ് മീ ഓൾ ദിസ് ഐ ഡോട് ഹാവ് ടു ക്രിയേറ്റ് എനിത്തിങ് ബിക്കോസ് ഐ ഡു നോട്ട് നോ ദിസ് ജെന്റിൽമാൻ പേഴ്സണലി ആൻഡ് ഐ നെവർ ന്യൂ ദറ്റ് സംബഡി ലൈക്ക് ദിസ് എക്സിസ്റ്റഡ് അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഇല്ലാത്തത് സോ സിംപ്ലി മാനിപ്പുലേറ്റഡ് എങ്ങനെയാണോ മുഖ്യമന്ത്രി മുകളിലൂടെ കാണിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കൊടുക്കട്ടെ എല്ലാവരും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും ഈ സ്വപ്ന സുരേഷ് ഇഷ്ടം പോലെ മാനാഷ്ടം മാനനഷ്ടം വരുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിനും നേരെ പറഞ്ഞിട്ടില്ലല്ലോ ചോണാണ്ട് എല്ലാവരും മുമ്പോട്ട് വരട്ടെ കേസ് കൊടുക്കട്ടെ ധാരാളം സി പി എം നേതാക്കൾക്ക് നേരെ പറഞ്ഞിട്ടുണ്ടല്ലോ ഗോവിന്ദൻ ഈ വന്ന് തട്ടിപ്പ് കാണിക്കുന്നതിൽ വരെ സിവിൽ കേസ് കൊടുക്കാൻ പറയും മതി